AIYFന്റെ മാർച്ച് നടക്കുന്നു, അതിലേക്ക് തത്സമയം. AIYFന്റെ രാജ്ഭവൻ മാർച്ചിൽ സംഘർഷം, പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. രാജ്ഭവനെ ഗവർണർ RSS വൽക്കരിക്കുന്നുവെന്ന് ആരോപിച്ചാണ് AIYFന്റെ പ്രതിഷേധം. വിജിൻ വായന്തോട് ചേരുന്നു. വിജിൻ, കടുത്ത പ്രതിഷേധത്തിലാണ് CPI യുവജന സംഘടന AIYF രാജ്ഭവനിലേക്ക് ഇപ്പോൾ മാർച്ച് നടത്തുന്നു. മാർച്ചിൽ എന്താണ് സംഭവിക്കുന്നത്? വിവരം.
രാജ്ഭവനിലെ കൂടി പരിപാടിയായിരുന്നു. അവിടെ ഗവർണർ പങ്കെടുക്കണമെങ്കിൽ, ഗവർണർ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തണം എന്നുള്ളതായിരുന്നു ഗവർണർ നിർബന്ധം പിടിച്ചത്. അതുമായി ബന്ധപ്പെട്ടാണ് പരിപാടി തന്നെ പുറത്തേക്ക് സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നത്. അന്നു മുതൽ തുടങ്ങിയ വലിയ തരത്തിലുള്ള ഗവർണർ CPI പോരാണ് ഇപ്പോൾ AIYF പ്രവർത്തകർ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തായാലും 250-ഓളം വരുന്ന പ്രവർത്തകരാണ് രാജ്ഭവനിലേക്ക് ഇപ്പോൾ മാർച്ച് ചെയ്തെത്തിയത്. ബാരിക്കേഡ് വെച്ച് രാജ്ഭവന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു. നിരവധി തവണ, 5-6 തവണയാണ് പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചത്. എന്തായാലും സംഘി ഗവർണർ ഗോബാക്ക് മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രവർത്തകർ ഇപ്പോഴും ഇവിടെ കൂടി നിൽക്കുന്നത്. ശക്തമായ പ്രതിഷേധം ഉയർത്തുക എന്നുള്ളത് തന്നെയാണ്. സംസ്ഥാനത്തുടനീളം ബ്രാഞ്ച് തലങ്ങളിൽ ഉൾപ്പെടെ ഈ ഭാരതാംബയുടെ ചിത്രം മാറ്റിയുള്ള പരിസ്ഥിതി ദിന പരിപാടികൾ ഉൾപ്പെടെ AIYFന്റെയും അതുപോലെ തന്നെ CPIയുടെയും നേതൃത്വത്തിലൊക്കെ നടന്നിരുന്നു. എന്തായാലും സർക്കാരിനെതിരെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാട് വ്യക്തമാക്കുന്നില്ലെങ്കിലും പക്ഷേ CPI ഗവർണറുമായുള്ള പോര് ശക്തമാക്കാനുള്ള നീക്കവും തീരുമാനവും തന്നെയാണ് എടുത്തത്. അതിന്റെ ഭാഗമായി ദേശീയ തലത്തിൽ തന്നെ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമൊക്കെ CPIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അങ്ങനെ MP-മാർ തന്നെ ഈ ഗവർണറെ തന്നെ പിൻവലിക്കണമെന്ന ആവശ്യം ഉൾപ്പെടെ ഉന്നയിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ AIYFന്റെ ഭാഗത്തു നിന്ന് സംഘി ഗവർണർ ഗോബാക്ക്, രാജ്ഭവനെ RSS നിയന്ത്രണത്തിലാക്കാൻ അനുവദിക്കില്ല എന്നുള്ള കൃത്യമായ മുദ്രാവാക്യമുയർത്തിയുള്ള പ്രതിഷേധമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നേതാക്കൾ സംസാരിക്കുകയാണ്. തന്നെയാണ്.